നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ പാർലമെന്റിൽ ബജറ്റ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്ന നിർണായക രാഷ്ട്രീയ നീക്കം നടക്കുമ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു പാർലമെന്റ് മന്ദിരത്തിലെത്തി അതിൻ്റെ എല്ലാ ചർച്ചകൾക്കും തുടക്കമിടുകയാണ്. എന്നാൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് വലിയ തോതിൽ ആശങ്കയുള്ളത് ഈ ഭരണം സുസ്ഥിരമായി മുന്നോട്ട് പോകില്ല എന്നവർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. സുപ്രീം കോടതി നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കുന്നു. ഒന്നാമത്തെ കാര്യം, ബി ജെ പി ഭരിച്ച നാളുകൾ, അതായത് നരേന്ദ്രമോദിയുടെ കീഴിൽ ബി ജെ പി ഇപ്പോൾ ഭരണത്തിലെത്തിയിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞിട്ടും നിലവിൽ നിർണായകമായ ഒരു സർവേ ഫലത്തിൽ, അതായത് ഇന്ത്യയിലെ സുസ്ഥിര വികസനം ഉൾപ്പെടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടോ എന്ന ചോദ്യത്തിന് സർവേ ഫലങ്ങളിൽ പറയുന്ന ഉത്തരം ജീവിത നിലവാരം തകർന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, പണപ്പെരുപ്പം അതുണ്ടാക്കുന്ന സാമ്പത്തിക ഞെരുക്കം വളരെ വലുതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യ വികസിത രാജ്യമാകും എന്നതാണ് നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഏഴ് അയലത്ത് പോലും എത്താൻ ഇന്ത്യയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി അനുവദിക്കുന്നില്ല. അതിനെ തകിടം മറിച്ചത് ബി ജെ പി തന്നെയാണ്. ബി ജെ പിയുടെ തെറ്റായ പരിഷ്കരണ നയങ്ങൾ, നോട്ട് നിരോധനം പോലുള്ള കാര്യങ്ങൾ വാസ്തവത്തിൽ ഏറ്റവും മണ്ടൻ പരിഷ്കാര നയങ്ങളായിരുന്നു എന്നുള്ളത് കൃത്യമായി ബി ജെ പിക്ക് തന്നെ ബോധ്യപ്പെട്ട, ചെയ്ത് പരാജയപ്പെട്ട കാര്യങ്ങളാണ്. മുൻ പ്രധാനമന്ത്രിയായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ദീർഘവീക്ഷണം എത്രത്തോളം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അടിപതറാതെ പിടിച്ചു നിർത്തിയിരുന്നു എന്നതിൻ്റെ വ്യക്തമായ കാരണമാണ് മോദിയുടെ തുറന്നു പറച്ചിൽ പോലും. താൻ അമാനുഷികനോ ദൈവമോ ഒന്നുമല്ല എന്നൊരു പോഡ്കാസ്റ്റിലൂടെ തുറന്നു പറഞ്ഞത് വഴി അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഒന്നും തന്നെ പ്രാപ്തമാകുന്നില്ല. ആകെ നടപ്പിലാക്കിയത് വിഭജനം. ഇന്ത്യയിൽ വർഗീയ വിഭജനം മാത്രമാണ് നരേന്ദ്രമോദി ഈ കാലയളവിൽ ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യം ഒരു കുമ്പസാരം പോലെ തുറന്നു പറയുകയാണ് അദ്ദേഹത്തിന്റെ ഒരു പോഡ്കാസ്റ്റിലൂടെ ചെയ്തത് എന്നത് വ്യക്തം. രണ്ടാമത്തെ കാര്യം, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും രക്ഷിക്കാൻ കഴിയാത്ത രീതിയിൽ ഏറെ നിർണായകരമായിട്ടുള്ള നരേന്ദ്രമോദിയുടെ കള്ളക്കളികൾ പലതും. കള്ളക്കളി എന്ന് വെച്ചാൽ ഈ ഇന്ത്യ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം തികഞ്ഞ അനാസ്ഥയാണ് കാണിച്ചത്. വിദേശ രാജ്യങ്ങൾ ചുറ്റുന്നതും ഇന്ത്യയുടെ വിദേശ മതിപ്പ് കൂട്ടുന്നതുമായ നിരവധി കാര്യങ്ങൾ ചെയ്തു എന്ന വെറും പോഷ്കത്തരങ്ങൾ മാത്രം തള്ളിവിടുന്നതും യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളത് പോവർട്ടി ഹങ്കർ ഇൻഡെക്സുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വ്യക്തമാണ്. ഇന്ത്യ നൂറിന് മേളിലാണ് ഇന്ത്യയുടെ സ്ഥാനം. ബംഗ്ലാദേശും പാകിസ്ഥാനും ഒക്കെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഒന്ന് നോക്കുക, വികസിത രാജ്യം എന്ന് പറയുന്ന പട്ടികയിലേക്ക് ഇന്ത്യ എത്തണമെങ്കിൽ ഇനി എത്ര നാളുകൾ കാത്തിരിക്കേണ്ടി വരും? ദ്രൗപദി മുർമു പാർലമെന്റ് സമ്മേളനത്തിൽ കൃത്യമായും ലോക്സഭയിൽ ബജറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സർക്കാരിൻ്റെ നയങ്ങൾ അവതരിപ്പിക്കാനാണ് വരുന്നതെങ്കിൽ ഏറ്റവും നിർണായകമെന്ന് പറയുന്നത് നിർമ്മല സീതാരാമനെതിരെ ക്യാബിനറ്റിൽ തന്നെ ഉയർന്നിരിക്കുന്ന എതിർ ശബ്ദം ആണ്. നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ തുറന്നടിച്ചിരിക്കുന്നു നിർമ്മലയെ ബജറ്റ് അവതരിപ്പിക്കാനോ മന്ത്രിസ്ഥാനത്തോ തുടരാൻ അനുവദിക്കരുതെന്നത്. എന്നാൽ നരേന്ദ്രമോദി എന്ന ഒറ്റ വ്യക്തിയുടെ അദ്ദേഹത്തിൻ്റെ കാർക്കശ്യം, അദ്ദേഹത്തിൻ്റെ പിടിവാശിയാണ് എല്ലാത്തിനും കാരണമായി ഭവിച്ചിരിക്കുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പരാജിതയായ ധനകാര്യമന്ത്രിയായി നിർമ്മല സീതാരാമൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു.